ഹലോ, ലെറ്റർ മാത്ത് അതായത് അക്ഷരഗണിതം എന്ന യൂണിറ്റിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഈ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിന്റെ പ്രോബ്ലംസ് ആണ്. ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത് നമ്മുടെ അടുത്ത് എയ്റ്റ് റുപ്പീസിന്റെ നോട്ട് ഉണ്ട്. സോറി, എട്ട് എയ്റ്റ് റുപ്പീസിന്റെ നോട്ടല്ല, എട്ട് ടെൻ റുപ്പീസുകളുണ്ട്. ഓക്കെ, എട്ട് ടെൻ റുപ്പീസുകളുണ്ട്. അതുപോലെ രണ്ട് ഫൈവ് റുപ്പീസും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടെ എത്ര രൂപയായി എന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. എട്ട് ടെൻ റുപ്പീസ് എന്ന് പറയുമ്പോൾ എയ്റ്റ് ഇൻറ്റു ടെൻ ആണ്. പിന്നെ രണ്ട് അഞ്ച് റുപ്പീസ് എന്ന് പറയുമ്പോൾ ടു ഇൻറ്റു ഫൈവ് ആണ്. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ എത്രയായിരിക്കും വരിക? Eighty plus ten which is equal to ninety rupees ആയിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് നമ്മളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, നമ്മുടെ അടുത്ത് സെവൻ ടെൻ റുപ്പീസ് ആണുള്ളത്. നേരത്തെ എയ്റ്റ് ടെൻ റുപ്പീസ് അല്ലായിരുന്നോ? ഇപ്പൊ നമ്മുടെ കയ്യിൽ സെവൻ ടെൻ റുപ്പീസ് ആണ് ഉള്ളത്. എന്നിട്ട് നമ്മുടെ കയ്യിൽ നാല് ഫൈവ് റുപ്പീസ് ആണുള്ളത്. ഓക്കെ, നാല് ഫൈവ് റുപ്പീസ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ടോട്ടൽ എത്രയായി? അപ്പൊ നമ്മൾ ചെയ്യുന്നത് സെവൻ ഇൻറ്റു ടെൻ, പത്ത് രൂപയുടെ നോട്ട് എത്രയുണ്ടോ അതിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഫോർ ഇൻറ്റു ഫൈവ് അത് ചെയ്യുമ്പോൾ നമുക്ക് ഫൈവ് റുപ്പീസ് എത്രയുണ്ട് കിട്ടും. ഇപ്പൊ സെവൻ ഇൻറ്റു ടെൻ എന്ന് പറയുമ്പോൾ seventy plus four into five twenty. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? വീണ്ടും നയൻറ്റി റുപ്പീസ് തന്നെ കിട്ടും അല്ലേ? ഇനി നമ്മളോട് ചോദിക്കുന്നത് ഇപ്പൊ നമ്മൾ എഴുതിയിട്ടുള്ള ഈ ഒരു പൈസയില്ലേ, അതിന്റെ റിലേഷൻ നമ്മൾ എങ്ങനെ എഴുതാ? അതിന്റെ റിലേഷൻ നമ്മൾ എഴുതുന്നത് നമുക്ക് എത്ര ടെൻ റുപ്പീസ് ഉണ്ടോ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ ടെൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. എത്ര ഫൈവ് റുപ്പീസ് ഉണ്ടോ അതിനെ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ടോട്ടൽ കിട്ടും. അതായത് ഞാൻ ഇവിടെ എഴുതുന്നുണ്ട് കേട്ടോ. നമ്മളെടുത്തുള്ള number of ten rupees, number of ten റുപ്പീസിനെ നമ്മൾ എന്ത് ചെയ്യും? ടെണ്ണ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അതുപോലെ എന്നിട്ട് പ്ലസ് ചെയ്തിട്ട് നമ്പർ ഓഫ് ഫൈവ് റുപ്പീസിനെ നമ്മൾ ഫൈവ് റുപ്പീസിന്റെ എണ്ണത്തിനെ നമ്മൾ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു ആൻസർ കിട്ടും ഇല്ലേ? അതായത് ഞാൻ ഈ വട്ട റൗണ്ട് ചെയ്തതിന്റെ ഉള്ളിൽ എഴുതിയതാണ് ലാസ്റ്റ് ആൻസർ. അയ്യവ. അപ്പോൾ നമ്മൾ ഇതിന്റെ ഉള്ളിൽ എഴുതിയിട്ട് നമുക്ക് കിട്ടുന്നത് നമ്മുടെ കയ്യിലുള്ള ആ റുപ്പീസ് ആയിരിക്കും. ഇപ്പൊ രണ്ടിലും നയൻറ്റി ആയാണ് കിട്ടിയിരുന്നത്. അപ്പൊ നയൻറ്റി ജസ്റ്റ് എഴുതി വെച്ചേ ഉള്ളൂ കേട്ടോ. ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ നമ്മുടെ അടുത്തുള്ള ആ ടെൻ റുപ്പീസിലേക്ക് നമ്പർ ഓഫ് ടെൻ റുപ്പീസ് നോട്ട്സിനെ നമ്മൾ ആ നമ്പർ ഓഫ് ടെൻ റുപ്പീസ് നോട്ട്സിനെ ടി എന്നും നമ്പർ ഓഫ് ഫൈവ് റുപ്പീസ് നോട്ട്സിനെ എഫ് എന്നും നമ്മൾ റെപ്രസെന്റ് ചെയ്യാണ്. അതുപോലെ ടോട്ടൽ എമൗണ്ടിനെ എ എന്നും കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഈ എഫ് ടി എ ഇവ തമ്മിലുള്ള റിലേഷൻ എന്താണ്? നമ്മൾ നേരത്തെ പറഞ്ഞു നമ്പർ ഓഫ് ടെൻ റുപ്പീസ് ഇൻറ്റു ടെൻ നമ്മൾ ചെയ്തിട്ട് പ്ലസ് ചെയ്തിട്ട് number of number of five റുപ്പീസിനെ നമ്മൾ എന്ത് ചെയ്തു? ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് കിട്ടുന്ന ആൻസർ, ടോട്ടൽ ആൻസർ ലാസ്റ്റ് കിട്ടും അല്ലെ? അപ്പൊ ഈ നമ്പർ ഓഫ് ടെൻ റുപ്പീസിനെ അവർ ടി എന്നും നമ്പർ ഓഫ് ഫൈവ് റുപ്പീസിനെ എഫ് എന്നും ടോട്ടൽ എമൗണ്ടിനെ എ എന്നും റെപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതിന് പകരം ഇതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അതായത് T into ten plus F into five equal to A. ഇവിടെ ഇൻറ്റു ഇന്ന ഈ ഒരു മൾട്ടിപ്ലിക്കേഷന്റെ സൈൻ നമ്മൾ ഇടാറില്ലല്ലോ. അപ്പൊ നമ്മൾ ten T plus five F this equal to A ഇങ്ങനെ എഴുതിയാൽ മതി കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു പെന്നിന് സെവൻ റുപ്പീസ് ആണ്, അതുപോലെ ഒരു നോട്ട്ബുക്കിന് ട്വൽവ് റുപ്പീസ് ആണ് പറഞ്ഞു. എന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, അഞ്ച് പേനയും ഫൈവ് പേനയും ആറ് നോട്ട്ബുക്കും നമ്മൾ എടുക്കുകയാണെങ്കിൽ ടോട്ടൽ എത്ര റുപ്പീസ് വരുമെന്ന്. ഒരു പെന്നിന്റെ പ്രൈസ് എന്ന് പറയുന്നത് പ്രൈസ് എന്ന് പറയുന്നത് സെവൻ ആണ്. അതുപോലെ നോട്ട്ബുക്കിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ട്വൽവ് ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അഞ്ച് പെന്നെടുത്തു, പിന്നെ ആറ് നോട്ട്ബുക്കും എടുത്തു, ആകെ എത്ര രൂപയാവും? അപ്പൊ ഇത് രണ്ടും കൂടെ പ്ലസ് ചെയ്യണം. അഞ്ച് പേന എന്ന് പറയുമ്പോൾ ഫൈവ് ഇൻറ്റു പേനയുടെ പ്രൈസ് സെവൻ അല്ലേ, സെവൻ പ്ലസ് ആറ് നോട്ട്ബുക്ക് എന്ന് പറയുമ്പോൾ ആറ് ഇൻറ്റു നോട്ട്ബുക്കിന്റെ പ്രൈസ് ട്വൽവ് ആണ് അല്ലേ? ഇത് രണ്ടും കൂടെ നമ്മൾ ചെയ്താൽ മതി. ഇത് ചെയ്യുന്ന സമയത്ത് ഫൈവ് ഇൻറ്റു സെവൻ എന്ന് പറയുമ്പോൾ thirty five plus six into twelve എന്ന് പറയുമ്പോൾ സിക്സ്റ്റി അല്ലേ? It's equal to നമുക്ക് എത്ര വരും? നയൻറ്റി ഫൈവ് എന്ന് വരും. അപ്പൊ ഇതാണ് അതിന്റെ ആൻസർ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കും. നമ്മൾ എടുക്കുന്നത് പന്ത്രണ്ട് പേനയും ഏഴ് നോട്ട്ബുക്കും ആണെങ്കിൽ എത്ര വില? ഇതാണ് പന്ത്രണ്ട് പെന്നായി, അതുപോലെ ഏഴ് നോട്ട്ബുക്കും ആയി. ഒരു പേനയുടെ വില ഫൈവ് റുപ്പീസ് ആണ്, ഒരു ബുക്കിന്റെ വില ട്വൽവ് ആണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യാണ്, നമ്മൾ പേനയ്ക്ക് പന്ത്രണ്ട് പെന്നാവും പന്ത്രണ്ട് into five twelve into five plus ഏഴ് നോട്ട്ബുക്ക് ആവുമ്പോൾ അതിന്റെ എത്ര വരിക? സെവൻ ഇൻറ്റു ട്വൽവ് ഇതായിരിക്കും വരിക. അപ്പൊ ട്വൽവ് ഇൻറ്റു ഫൈവ് എന്ന് പറയുമ്പോൾ സിക്സ്റ്റി ആണ്. ഇനി ട്വൽവ് ഇൻറ്റു സെവൻ എന്ന് പറയുമ്പോൾ നമുക്ക് സിക്സ്റ്റി സെവൻറ്റി സെവൻറ്റി ഫോർ അല്ലേ? അല്ല, എയ്റ്റി ഫോർ. ഓക്കെ, എയ്റ്റി ഫോർ വരും. അപ്പൊ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഫോർ വൺ ഫോർട്ടി ഫോർ എന്ന് കിട്ടും. ഇപ്പൊ ഇത്ര റുപ്പീസ് ആയിരിക്കും രണ്ടിനും കൂടെ വരുന്നത് അല്ലേ?
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇവിടെ ഈ പ്രൈസും നോട്ട്ബുക്കിന്റെ എണ്ണവും പേനേന്റെ എണ്ണവും ടോട്ടൽ പ്രൈസും ഒക്കെ തമ്മിലുള്ള റിലേഷൻ എന്താണെന്നാ ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തേക്ക് ചെയ്തെന്താണ്, നമ്മൾ നമ്പർ ഓഫ് പെന്നിനെ നമ്പർ ഓഫ് പെന്നിനെ നമ്മൾ എന്ത് ചെയ്തു, പേനയുടെ പ്രൈസ് ഉണ്ടല്ലോ ആ പ്രൈസിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. എന്നിട്ട് നമ്പർ ഓഫ് ബുക്ക് ഉണ്ടായിരുന്നല്ലോ, നമ്പർ ഓഫ് നോട്ട്ബുക്കിനെ നമ്മൾ അതിന്റെ പ്രൈസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ടോട്ടൽ പ്രൈസ് കിട്ടി അല്ലേ? ഇവിടെ ഈ നമ്പർ ഓഫ് പെന്ന് എത്രയെന്ന് നമുക്കറിയില്ല. നമ്പർ ഓഫ് ഒരു പേനയുടെ പ്രൈസ് ഫൈവ് ആണെന്ന് അറിയാം. അപ്പൊ നമ്മൾ ഫൈവ് കൊണ്ടായിരുന്നു മൾട്ടിപ്ലൈ ചെയ്ത്. നമ്പർ ഓഫ് നോട്ട്ബുക്സ് എത്രയും നമുക്ക് പറഞ്ഞു തരണം, അല്ലാതെ നമുക്കറിയില്ല. പ്രൈസ് എന്ന് പറഞ്ഞാൽ ട്വൽവ് ആയിരുന്നു. അപ്പൊ നമ്മൾ ട്വൽവിനോട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പൊ നമുക്കൊരു എമൗണ്ട് ലാസ്റ്റ് കിട്ടുന്നുണ്ട് അല്ലേ? ഇനി നമ്മളോട് പറയാണ് ഈ പേനയ്ക്ക് പി എന്നും അതുപോലെ നോട്ട്ബുക്കിന്റെ എണ്ണത്തിന് എൻ എന്നും കൊടുക്കുക, ടോട്ടൽ പ്രൈസിന് ടി എന്നും കൊടുക്കുകയാണെങ്കിൽ അവർ തമ്മിലുള്ള റിലേഷൻ ഇങ്ങനെയാണ്. നമ്മൾ പറഞ്ഞു നമ്പർ ഓഫ് പെന്നിനെ നമ്പർ ഓഫ് പെന്നിനെ നമ്മൾ ഫൈവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. എന്നിട്ട് നമ്പർ ഓഫ് ബുക്ക് ഉണ്ടല്ലോ, ആ ബുക്കിനെ നമ്മൾ ട്വൽവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ടോട്ടൽ കിട്ടി. ഇവിടെ പ്ലസ് ചെയ്തു അല്ലേ? അപ്പൊ ഈ നമ്പർ ഓഫ് പെന്നിനെ പി എന്ന് കൊടുക്കാൻ പറഞ്ഞു, നമ്പർ ഓഫ് ബുക്കിന് എൻ എന്നും ടോട്ടൽ എമൗണ്ടിനെ ടി എന്നും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പറയാം P into five plus N into twelve it is equal to T എന്ന്. ഇവിടെ പി ഇൻറ്റു എന്നുള്ള ഈ സൈൻ ഇടാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ five P plus twelve N it is equal to T ഇങ്ങനെ എഴുതി വെക്കാം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ പറയുന്നത് നമുക്കൊരു ട്രയാങ്കിൾ ഉണ്ടാക്കണം. ഓക്കെ, ഇതാണ് ട്രയാങ്കിൾ വിചാരിക്കുക. ഇതിന്റെ ഓരോ സൈഡും നമുക്ക് ടെൻ സെന്റിമീറ്റർ ആണ്. ഉം. അങ്ങനെയാണെങ്കിൽ ഈ ട്രയാങ്കിൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വയർ യൂസ് ചെയ്തിട്ടാണെങ്കിൽ ആ വയറിന്റെ ടോട്ടൽ ലെങ്ത് എത്രയാണ്? അപ്പോൾ ഇങ്ങനെ ടെൻ സെന്റിമീറ്റർ ഓരോ സൈഡ് വരുന്ന ട്രയാങ്കിൾ നമ്മൾ ഒരു ട്രയാങ്കിൾ ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ ആ വയറിന്റെ ടോട്ടൽ ലെങ്ത് എത്രയായിരിക്കും? Ten plus ten plus ten, അതായത് three into ten is equal to thirty centimetre ആയിരിക്കും അല്ലേ? അതുപോലെ നമ്മോട് ചോദിക്കുകയാണ്, ഇനി അവർക്കൊരു സ്ക്വയർ ഉണ്ടാക്കണം. ഓക്കെ, ഒരു സ്ക്വയർ ഉണ്ടാക്കണം. ആ സ്ക്വയറിന്റെ ഓരോ സൈഡും ടെൻ സെന്റിമീറ്റർ ആണ് നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെയാണെങ്കിൽ ഇതിന് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടോട്ടൽ എത്ര സെന്റിമീറ്റർ വയർ നമുക്ക് യൂസ് ചെയ്യണം? അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ടെൻ ഇൻറ്റു ഇതിന് എത്ര സൈഡ് ഉണ്ട്? One two three four side അല്ലേ? ഇപ്പൊ four it's equal to forty centimetre എന്ന് എഴുതാം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ നമ്മോട് ചോദിക്കുന്നത് നേരത്തെ ഉണ്ടാക്കിയില്ലേ ഒരു ട്രയാങ്കിൾ, അങ്ങനെയുള്ള അഞ്ച് ട്രയാങ്കിൾസ് നമുക്ക് ഉണ്ടാക്കണം. അതുപോലെ ആറ് സ്ക്വയറും ഉണ്ടാക്കണം. അപ്പൊ ഒരു ട്രയാങ്കിളിൽ നമ്മൾ എത്ര യൂസ് ചെയ്തു? ഒരു ട്രയാങ്കിളിന് വേണ്ടിയിട്ട് നമ്മൾ ത്രീ ഇൻറ്റു ടെൻ യൂസ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ അഞ്ച് ട്രയാങ്കിളിന് വേണ്ടി നമ്മൾ എത്ര യൂസ് ചെയ്യണം? അപ്പൊ നമ്മൾ ഇത് ഒരു ട്രയാങ്കിൾ, അപ്പൊ ഇൻറ്റു ഫൈവും കൂടെ ചെയ്താൽ അഞ്ച് ട്രയാങ്കിളിന് കിട്ടും. അപ്പൊ നമുക്ക് ഇതിന് രണ്ട് multiply fifty fifty one fifty centimetre കിട്ടും. അതുപോലെ ആറ് സ്ക്വയറിനാണെങ്കിൽ ഒരു സ്ക്വയറിന് നമുക്ക് എത്ര വേണം? Four into ten equal to forty വേണം. അപ്പോൾ ആറ് സ്ക്വയറിനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ ഫോർട്ടി ഇൻറ്റു സിക്സ് ചെയ്യണം. അതായത് four into ten into six, ആറ് ട്രയാങ്കിൾ ആണ്, ആറ് സ്ക്വയർ ആണെങ്കിൽ ചെയ്യണം. അതായത് നമുക്ക് ട്വന്റി ഫോർ സീറോ സെന്റിമീറ്റർ ഇത്രയ്ക്ക് വേണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ നോക്ക്, നാല് ട്രയാങ്കിളും മൂന്ന് സ്ക്വയറും ആണെങ്കിലോ എന്ന് ചോദിക്കാണ്. അപ്പൊ നാല് നാല് ട്രയാങ്കിൾ ആണെങ്കിൽ ഒരു ട്രയാങ്കിളിന് നമുക്ക് എത്രയാ വന്നിരുന്നത്? ത്രീ ഇൻറ്റു ടെൻ ആണ്. അപ്പൊ നാല് ട്രയാങ്കിൾ ആകുമ്പോളോ four into three into ten, അതായത് നമുക്ക് ട്വൽവ് വൺ ട്വന്റി സെന്റിമീറ്റർ. ഇനി മൂന്ന് സ്ക്വയർ ആകുമ്പോഴോ ഒരു സ്ക്വയറിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര യൂസ് ചെയ്തിരുന്നത്? ഒരു സ്ക്വയറിന് വേണ്ടിയിരുന്നത് ഫോർ ഇൻറ്റു ടെൻ ആണ്. അപ്പൊ നമുക്ക് മൂന്ന് സ്ക്വയറിന് വേണമെങ്കിൽ three into four into ten which equal to twenty സെന്റിമീറ്ററിന് കിട്ടും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനസ്സിലായില്ലേ ഇത്? ഈ നമ്പർ ഓഫ് ട്രയാങ്കിൾസും അതുപോലെ നമ്പർ ഓഫ് സ്ക്വയേഴ്സും അതുപോലെ ഈ ടോട്ടൽ ലെങ്ത് ഓഫ് the വയറും തമ്മിലുള്ള റിലേഷൻ എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കി ഈ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ ഇവിടെ നമ്മൾ ട്രയാങ്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഓക്കെ, ട്രയാങ്കിൾ ഒരു ട്രയാങ്കിൾ നമുക്ക് തേർട്ടി ആണ് വന്നത്. അപ്പൊ നമ്മൾ ഈ ടോട്ടൽ എത്ര ട്രയാങ്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് നാല് ട്രയാങ്കിൾ ആയപ്പോ ഫോർ ഇൻറ്റു തേർട്ടി ആണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഒരു സ്ക്വയറിന് നമുക്ക് four into ten it's equal to forty ആണെന്ന് കണ്ടിരുന്നു. അപ്പൊ നമുക്ക് ഇനി മൂന്ന് സ്ക്വയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ത്രീ ഇൻറ്റു ഫോർട്ടി ചെയ്യണം. അതേപോലെ ഈ ക്വസ്റ്റ്യനിൽ അവർ ചോദിക്കുമ്പോൾ നമ്പർ ഓഫ് ട്രയാങ്കിൾസിന് എന്തൊക്കെ തമ്മിൽ റിലേഷൻ നമുക്ക് പറയാം. ഒരു ട്രയാങ്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തേർട്ടി സെന്റിമീറ്റർ വേണം. അതുപോലെ ഒരു സ്ക്വയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫോർട്ടി സെന്റിമീറ്റർ വേണം. അങ്ങനെയാണെങ്കിൽ നമ്പർ ഓഫ് ട്രയാങ്കിൾസിനെ നമുക്ക് എങ്ങനെ പറയാം? നമ്പർ ഓഫ് ട്രയാങ്കിൾസും നമ്പർ ഓഫ് ട്രയാങ്കിൾസിനെ ഒരു ട്രയാങ്കിൾ ഉണ്ടാക്കാൻ മുപ്പത് സെന്റിമീറ്റർ അല്ലേ, തേർട്ടി സെന്റിമീറ്ററിനോട് മൾട്ടിപ്ലൈ ചെയ്താൽ അതിന്റെ ടോട്ടൽ ലെങ്ത് കിട്ടുന്നു. അതുപോലെ തന്നെ നമുക്ക് നമ്പർ ഓഫ് സ്ക്വയറുകൾ ഉണ്ടല്ലോ, സ്ക്വയറിനെ ഫോർട്ടി സെന്റിമീറ്റർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ സ്ക്വയർ ഉണ്ടാക്കാനുള്ള ടോട്ടൽ ലെങ്ത് നമുക്ക് കിട്ടും.
ഇനി നമ്മളോട് പറയാണ് ഈ നമ്പർ ഓഫ് ട്രയാങ്കിൾസിന്റെ ആ ട്രയാങ്കിൾസിന്റെ എണ്ണത്തിന് ടി എന്നും അതുപോലെ സ്ക്വയറിന്റെ എണ്ണത്തെ എസ് എന്നും ടോട്ടൽ ലെങ്ത്തിന് എൽ എന്നും പറയുകയാണെങ്കിൽ നമുക്ക് ഇവർ തമ്മിലുള്ള റിലേഷൻ എങ്ങനെ പറയാം എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ നമ്പർ ഓഫ് ട്രയാങ്കിൾസ് ഇല്ലേ, ആ ട്രയാങ്കിൾസിന് നമ്മൾ റിലേഷൻ എങ്ങനെ പറഞ്ഞത്? Thirty into number of triangles ചെയ്താൽ നമുക്ക് ടോട്ടൽ ലെങ്ത് കിട്ടും. അതുപോലെ forty into number of square ചെയ്താൽ അതിന്റെ ലെങ്ത്തും കിട്ടും. അപ്പൊ ഈ നമ്പർ ഓഫ് ട്രയാങ്കിളിനെ നമുക്ക് ടി എന്നും നമ്പർ ഓഫ് സ്ക്വയറിനെ എസ് എന്നും നമ്മൾ റെപ്രസെന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ക്വയർ നമ്മുടെ ട്രയാങ്കിളിന്റെ കാര്യം നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ട്രയാങ്കിളിന്റെ കാര്യം തേർട്ടി ഇൻറ്റു ടി, അതായത് thirty T it's equal to total length കിട്ടും. ഇനി സ്ക്വയറിന്റെ കാര്യമാവുമ്പോൾ നമുക്ക് എങ്ങനെ പറയാം? Forty S which is equal to total length കിട്ടുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ഇനി ആർക്കെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ക്ലാസ് ഒന്നും കൂടി കാണാം, അപ്പൊ പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ നിങ്ങൾ ഡൗട്ട് ഒന്നും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ചോദിക്കേണ്ടി കേട്ടോ. Thank you.